നമ്മൾ വാങ്ങിച്ചത് വന്നിട്ട് 6600 രൂപയാണ് കേട്ടോ. 700 ചിപ്പി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇത് വലിയ സൈസ് ചിപ്പിയല്ല കേട്ടോ. വലിയ മുതുവ എന്ന് പറയുന്ന ചിപ്പിക്ക് വന്നിട്ട് 100 എണ്ണത്തിന് തന്നെ ഏകദേശം 1200, 1400 വരെ വിലയുണ്ട് ഇപ്പോൾ. സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീസൺ ടൈമാണ്. ഇനിയും ചിപ്പിയൊക്കെ എടുത്തെടുത്ത് വരുമ്പോഴത്തേക്കും ചിപ്പിയുടെ സൈസും കുറയും, അതുപോലെ വിലയും കുറയാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. ഇത് തീരെ വലുതല്ല. ഇത് കണ്ടോ, ഇത് തീരെ വലുതല്ലേ. അപ്പൊ മുതുവ ചിപ്പിക്ക് മുതുവ ചിപ്പിയുടെ വിലയുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മുടെ സ്പോട്ടും കാര്യങ്ങളൊക്കെ ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. ഇപ്പോഴും സമയങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ചോദിക്കുന്നു, ചേട്ടാ ചിപ്പി കിട്ടുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങളെ സമയം കഴിഞ്ഞ് വന്നാൽ ചിപ്പിയൊന്നും കിട്ടത്തില്ല. അപ്പൊ നമ്മുടെ സ്പോട്ട് വന്നിട്ട് വിഴിഞ്ഞം നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടെയാണ്. അവിടെ പോകണം. അവിടെ പോകുന്ന ഒരു ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ 8:30 മുതൽ ഏകദേശം രാവിലെ ഒരു 10 മണി വരെ ചിപ്പി കിട്ടത്തുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിപ്പിയൊന്നും കിട്ടത്തില്ല. അത് നമ്മുടെ കൂട്ടുകാർ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആവശ്യക്കാരാണ് നിങ്ങൾ 8:30 മണിയാകുമ്പോൾ അവിടെ പോകണം കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ലീവാണ്. ഇനി നമുക്കിതിലെ ചത ഉണ്ടോ നോക്കാം, ഒരുപാട് മീറ്റോ കാര്യങ്ങളുണ്ടോ നോക്കാം. സാധാരണ ഇങ്ങനെയാണ് അവർ പൊട്ടിക്കുന്നത്, നോക്കി പൊട്ടിക്കണേ, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യൊക്കെ പോകും. അത്യാവശ്യം നല്ല ചതയുണ്ട് കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. പിന്നെ സ്പോട്ടും കാര്യങ്ങളൊന്നും മറക്കരുത്. അതുപോലെ വെള്ളിയാഴ്ച ദിവസം പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിപ്പി കിട്ടത്തില്ല കേട്ടോ. വെള്ളിയാഴ്ച അവിടെ ലീവാണ്. അപ്പം വെള്ളിയാഴ്ച ആയിരുന്നാലും അല്ലെങ്കിൽ ഞായറാഴ്ച ആയിരുന്നാലും നമുക്ക് ലീവില്ലാത്തൊരു സ്ഥലമുണ്ട്. നമ്മുടെ കോവളം ലീല ഹോട്ടലിന്റെ ബാക്ക് സൈഡ് പോയി കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകാർ ചിപ്പി കിട്ടും. അപ്പോൾ ഇത്രയും തീരെ വലുതല്ല, അവിടെ വന്നിട്ട് ഒരു മീഡിയം സൈസാണ് കേട്ടോ. അതായത് ഇതിന്റെ മീറ്റ് കാണിച്ചു കൊടുക്കും. കണ്ടോ, നല്ല മീറ്റ് ഉണ്ടായത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ മറക്കരുത് കേട്ടോ. ഇനിയും ചിപ്പിയുടെ ഒരു ഡീറ്റെയിലും കാര്യങ്ങളൊന്നും ചോദിക്കണ്ട, കാരണം ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ കല്ലുമ്മക്കയുടെ ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഡീറ്റെയിലും പറഞ്ഞു തന്ന് വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അവിടെ എല്ലാ ദിവസവും രാവിലെ 8:30 മണി മുതൽ 10 മണി വരെ. അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച ലീവാണ്, വെള്ളിയാഴ്ച പോകരുത്. മുതുവാ ചിപ്പി നമ്മളിന്ന് വില ചോദിച്ചു ഏകദേശം 8000 രൂപ വരെ പോകുന്നുണ്ട് ഒരു കുട്ടിക്ക്. കയറി പോയി കഴിഞ്ഞാൽ ഒരു 250, 300, 350 അത്രേ കാണത്തുള്ളൂ മുതുവാ ചിപ്പി. അപ്പോൾ ഇത് ചെറുതായത് കാരണമാണ് നമുക്ക് ഒരു ഷെയറാണ് കിട്ടിയത്. ഒരു ഷെയർ വന്നിട്ട് 3300 രൂപയാണ് നമ്മൾ കൊടുത്തത്. ഏകദേശം 350 ചിപ്പി വരും കേട്ടോ. ഈ കാണുന്നതെല്ലാം നമ്മൾ വാങ്ങിച്ച ചിപ്പി തന്നെയാണ് കേട്ടോ. ഒരുപാട് ചിപ്പികളുണ്ട്. 150 ഇതെല്ലാം ഓക്കെ. എന്നാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാണ്. ആവശ്യക്കാരാണെങ്കിൽ പോവുക. അപ്പൊ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞേ. ബൈ. അപ്പൊ നമ്മുടെ അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. അമ്മയോട് ചോദിക്കാം, അമ്മ ഇന്ന് മുതുവാ ചിപ്പി വാങ്ങാൻ പോയിട്ട് എന്താണ് അവസ്ഥ എന്ന് നമുക്ക് ചോദിക്കാം. അമ്മ, മുതുവാ ചിപ്പി എങ്ങനെ വില എങ്ങനെ ഇന്ന്?
1000 രൂപ.
എത്ര എണ്ണം?
100 ചിപ്പി 1000 രൂപ.
100 ചിപ്പി 1000 രൂപയാണ് മുതുവാ ചിപ്പി. ഇത് നമുക്ക് മീഡിയം സൈസ് ആയത് കാരണം 350 ചിപ്പി ഉണ്ട്. 350 ചിപ്പി 3300 രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അമ്മ ചന്തയിൽ പോകാനാണ് നമ്മുടെ വീട്ടിൽ വന്നത്. അതിന്റെ കൂടെ നമ്മുടെ കല്ലുമ്മക്കായി വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പൊ നമുക്ക് ഇന്ന് കറിക്ക് കിട്ടിയ മീൻ ഞാൻ കാണിച്ചു തരാം. കറിക്ക് കിട്ടിയ മീൻ നമുക്ക് കാണിച്ചു. നമുക്ക് കറിക്ക് കിട്ടിയ മീനുണ്ട്, ഒരു വാളയും ഒരു നാടൻ ചൂരയുമാണ്. അപ്പൊ അതിന്റെ കൂടെ നമ്മുടെ ചിപ്പിയും കൂടെ ഉണ്ട്. ചിപ്പി നമ്മൾ ഇന്ന് ഫ്രൈയും അതുപോലെ അവിച്ച് നമ്മുടെ കപ്പയുടെ കൂടെയാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. ഓക്കെ, എന്നാ എല്ലാവർക്കും ബൈ ബൈ.